നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ കോളിങ്ങിൽ വന്നിട്ടുള്ള ചെറിയ ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ്. നമ്മൾ സാധാരണ കോൾ ചെയ്യുന്ന സമയത്ത്
ഇതുപോലെ നമുക്ക് നോർമൽ background ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്, പ്രത്യേകിച്ച് ഒന്നും ഇല്ല. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമ്മുടെ ഫോട്ടോസുകൾ, നമ്മുടെ കുട്ടികളുടെ ഫോട്ടോസുകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡയൽ പാഡ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് background എന്ന് പറഞ്ഞിട്ട് കോൾ background എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നമ്മുടെ സിം സെലക്ട് ചെയ്ത് കൊടുക്കാം. സിം 1 2 രണ്ട് സിമ്മുള്ള ഫോണാണെങ്കിൽ നമ്മുടെ സിം ഏത് സിമ്മിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ 2 സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ ഇപ്പോൾ നോർമലി നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ ഈ ഒരു കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇവിടെ നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് താഴെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമ്മളെ ഗാലറി കാണാൻ വേണ്ടി സാധിക്കും. ഈ ഗാലറിയിലുള്ളതാണ് നമുക്ക് വേണ്ടതെങ്കിൽ, നമ്മളെ ഫോട്ടോസുകൾ നമ്മളെ ഗാലറിയിലുള്ളതാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഗാലറി ഓപ്പൺ ചെയ്യാം. ഇവിടെ ഫേവറേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡർ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം ഇതിവിടെ ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം താഴെ ആയിക്കൊണ്ട് സെറ്റ് കോൾ background എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഈ ഒരു ഫോട്ടോ മാറിയതായി കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ബാക്ക് പോയിക്കൊണ്ട് കോൾ ചെയ്ത് നോക്കാം. ഞാനിവിടെ ബാക്കിലോട്ട് പോവുകയാണ്. അതിനുശേഷം ഞാനിവിടെ കോൾ ചെയ്യുകയാണ്.
ഇപ്പോൾ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോട്ടോയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
Samsung ഫോണിലുള്ള തന്നെ വീഡിയോസുകൾ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കോൾ background ഓപ്പൺ ചെയ്ത് അതിനുശേഷം സിം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് background എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡാർക്ക് മോഡിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വീഡിയോകൾ, ഇവരെ വീഡിയോകൾ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൽ വരുന്ന വീഡിയോകൾ. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് സെറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബാക്കിലോട്ട് പോയിക്കൊണ്ട് നമ്മളൊരു കോൾ ചെയ്യുകയാണ്.
ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഡിഫോൾട്ട് ആയിക്കൊണ്ട് Samsung ഫോണിൽ വരുന്ന ആ ഒരു വീഡിയോസാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.